നമ്മുടെ നാട്ടിലെ പടവലങ്ങയുടെ കൃഷിയാണ് ഈ കാ- കാണിച്ചേക്കുന്നത് കേട്ടോ. പൊട ഇങ്ങ എന്നാ സൊല്ലും?
புடலை புடலை அது நீளமாயிட்டு இருக்கு.
പൊടല, പൊടല എന്ന് പറയും. അപ്പൊ അതിന്റെ തോട്ടമാണ്. ഇതാ ചെറുതായിട്ടുണ്ട് കേട്ടോ.
அது வந்து அது வந்து பூசணி.
ഇതാ ഇത് ഇത് ഇതാണേ,
ஆ அதானே அதானே இதானே அது வந்து பூசணி அப்புறத்தில் காணுது.
ഇതാണ്. ആ ഹാ ഹാ പൂസണിക്ക ഇങ്ങ എല്ലാം ഇടൂല്ലേ, ഇങ്ങ റോഡിലെല്ലാം പോടൂല്ലേ?
ஆ ஆ ரோட்டில் போடும். அது சா அந்த அது வந்து ஒரு ஆ திருஷ்டி அது வந்து தடியங்காய்.
സാമി ദൃഷ്ടി ദോഷം அப்படித்தானே? ആ ഇതെന്നാ സാപ്പിടുന്നதுக்கா?
இது வந்து வேற. இது சாப்பிட்றதுக்கு கறி வச்சு டேஸ்ட்டாக நல்ல டேஸ்ட்டாக இருக்கும்.
ഓ ആ
அது சிலப்போ வந்து தமிழ்நாட்டிலேருந்து போகும்போது கேரளா கூடுதல் போகுது. ஆ இது
ഇതേ വലുതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ നല്ലൊരു, ശരിക്കും പറഞ്ഞാൽ കൃഷിക്കാരൻ എന്ന് നമുക്ക് എടുത്തു പറയാവുന്ന ഒരാളാണ് ഇദ്ദേഹം. ഇത് കണ്ടോ, നിൽക്കുന്ന കണ്ടോ?
ம்
നമ്മുടെ കേരളത്തിലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുമോ? ഇതാ എല്ലാം ഇല്ല, വേണ്ട വേണ്ട വേണ്ട, ഇരിക്കട്ടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ.
വേണോ വേണോ കൊണ്ടുപോന്നാ കൂട്ട് വയ്ക്കാൻ. ആ
ഈ ഇതാണ് സംഭവം കണ്ടല്ലോ. എല്ലാ കൃഷിയുണ്ട്. നമ്മുടെ സാമ്പാർ, അവിയല് എല്ലാത്തിലും ഇടുന്ന ഇഷ്ടം പോലെ സാധനങ്ങളും, പടവലങ്ങ, ഇതാ സാമ്പാറിലിടുന്ന കത്രിക്ക, എല്ലാ സാധനവും ഉണ്ട്.
ഇത് എല്ലാത്തിനും ഇടുന്നത് പുടലങ്ങ.
വെള്ളരിക്ക എല്ലാം ഉണ്ട്. ഇത് കത്രിക്ക അല്ല, വെള്ളരിക്ക, അതുപോലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ലൊരു
അവരെ അവരെ ഉണ്ടായിരുന്നേ അപ്പുറത്തിൽ.
ഉം ആ ആ വാടിപ്പോയാச்சு.
അത് வந்து മഴ ഇല്ലാമ വാടിപ്പോയി. നമ്മൾ വാടിയിട്ട് വാടിച്ചത്.
ആ അപ്പോ നമ്മുടെ കേരളത്തിലെ ഒരു അഞ്ചാറ് വർഷം ആ, ജോലി ചെയ്തയാളാണ്. അത്യാവശ്യം മലയാളമൊക്കെ അറിയാൻ പറ്റും. നല്ലതായിട്ട് മലയാളമൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ കണ്ടുമുട്ടിയതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ നല്ല തോട്ടമാണ് കേട്ടോ. ഇഷ്ടംപോലെ സ- പറമ്പുണ്ട് ഇദ്ദേഹത്തിന്. അതുപോലെ എല്ലാം നട്ടിട്ടുണ്ട്. എന്തൊക്കെ നടാവോ അതെല്ലാം നട്ടിട്ടുണ്ട്.
അടു അടുത്ത കൊല്ലം ഇവിടെയാണ് വീട് കെട്ടാൻ പോകുന്നത്.
ആ ആ ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
വീട് കെട്ടി സൂപ്പറായിട്ടുണ്ട്. ഇത് ഇല്ല, ഇഷ്ടംപോലെ കാറ്റുണ്ട്, എപ്പോഴും കാറ്റ്.
ആ ആ കാറ്റുണ്ട്, തണ്ണി ഇருக்கு, നല്ല എല്ലാ ഇതുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്.
ആമാ, തണ്ണി കിണറ്റിൽ ഇഷ്ടം പോലെ இருக்குது. ആ
അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അപ്പൊ ഉഴുന്ന് നട്ടിട്ടുണ്ട്. ഉഴുന്നിന്റെ തൈയെല്ലാം നട്ടിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റത്തില്ല, വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പം
உளுந்து கரெக்டாக ரெண்டு மாதம் கழியும். மூணாம் மாதம் எடுக்கும், കൃഷി എടുക്കും.
ആമാ ആ
உளுந்து நல்லா இதாகும்.
അപ്പം ഇതുപോലെ ആ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വൈഫും കൂടെ ചേർന്ന് നടത്തുന്ന നല്ലൊരു കൃഷിത്തോട്ടമാണ് നമ്മളിപ്പോൾ കൊണ്ടിരുന്നത്.
ம்
ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ കാണാനായിട്ട്. മരച്ചീനിയും എല്ലാം ഉണ്ട്.
ம்
പിന്നെ ഇവിടെ തമിഴ്നാടിന്റെ തന്നെ പ്രത്യേകതയുള്ള അമരക്കായ, അതുപോലെ തന്നെ ഇതിവിടെയൊക്കെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ.
ഇല്ല കായ്.
അതുപോലെ തന്നെ
ആ ഇത് ഇപ്പം ഈ മഴ പെയ്ത കൊണ്ട് ഇങ്ങനെ ചെയ്തായിട്ടായി.
ആ
ഇല്ലെങ്കിൽ ഒരു കായ് ഇത് രണ്ട് കിലോ വരും. ഇത്ര തടുപ്പും ഇത്ര നീളം വരും.
ആ ശരി. അപ്പൊ ഇതാണ്, ഇത് വളർന്ന് വലുതാകണം.
സാമ്പാർ
സാമ്പാർ, സാമ്പാർ വെള്ളരി എന്ന് പറയും.
ഇത് ഇത് വളരെ ചെറുതായിട്ടുണ്ട്, വലിയതായിട്ട് വരും. ഉറയിട്ട് നീരെടുത്താലേ വലുതായിട്ട് വരും.
ആ
പിന്നെ ഇവിടെ വെള്ളം കൂടുതലുണ്ടെങ്കിൽ നെല്ല് കൃഷി ചെയ്യും.
ആ നെല്ല് കൃഷി ചെയ്യും.
നെല്ല് ചെയ്യും.
വെള്ളം ആ, ഇരുന്ന ആ അധികമാ.
വെള്ളം വെള്ളം ഉണ്ടായി വെള്ളം കൂടുതലുണ്ടായി മഴ പെയ്താൽ നെല്ല് കൃഷി.
ആ ആ
അല്ലാതെ മറ്റേത് അവരക്ക
ആ தெரியும் தெரியும். அப்போ அப்போ நீங்க சீசனுக்கு மாத்திட்டே இருக்குமா കൃഷി?
എല്ലാം ഇപ്പോൾ ഇത് സീസൺ മുടിഞ്ഞതേ ഇതേ ഇത് അപ്പുറത്തെ ഇടും, പാവ ഇടും.
ആ ശരി ശരി.
പിന്നെ இந்த இந்த அது என்ன பீக்கங்காய்.
ആ ശരി ശരി. ഉം. ആ, പീച്ചിക്ക.
ஆ ஆ அந்த காய்.
അതെ അതെ അതെ. അപ്പം ഓരോ സീസണും വെള്ളം കുറവുള്ളപ്പോൾ വേറെ കൃഷി, വെള്ളം കൂടുതലുള്ളപ്പോൾ നെല്ല്, അങ്ങനെ മാറ്റി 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 ആ, അപ്പച്ചൻ എല്ലാ കൃഷിയും ചെയ്യും കേട്ടോ.
நெல் மாற்றி மாற்றி எல்லா கிருஷியும் செய்துண்டு.
അതുകൊണ്ട് ഭയങ്കര ഒരു കർഷകൻ തന്നെയാണ്. നമ്മളത് കണ്ടുപിടിക്കേണ്ടതാണ്. വയസ്സ് എത്രയാണെന്നറിയാവോ? എഴുപത്തി അമ്പത്തി അമ്പത്തഞ്ചാണോ?
ஐம்பத்தஞ்சு.
എഴുപത്തൊന്നില്.
ஆ எழுபத்தொன்று டேட் ஆஃப் பர்த்து இருபது ரெண்டு எழுபத்தொன்று அஞ்சு
ആ, എഴുപത്തൊന്നില് ജനിച്ചാണ്. അമ്പത്തി ആ, അമ്പത്തഞ്ച് വയസ്സുണ്ട്. അപ്പോഴും നമുക്ക് നല്ലൊരു കൃഷിക്കാരനായിട്ട് നല്ല ആ, അടിപൊളിയായിട്ട് കർഷ ആ, മലയാളത്തിലൊക്കെ സംസാരിച്ച് എന്താ പറയുക, നല്ല ഒരു കൃഷിത്തോട്ടമൊക്കെ നോക്കി നടത്തി വരികയാണ്.
സംസാരിച്ചു.
അപ്പം ആ, എന്നാ ഇതൊക്കെ ഇനി എപ്പോ പുടുങ്ങും ഇതെല്ലാം വന്ന്?
ம் ഇത് ഇപ്പം ഇനി ഇത് ഒരു ഒരു ആഴ്ച കഴിഞ്ഞ ഒരാഴ്ച പതിനഞ്ച് ദിവസം കഴിച്ചിട്ട് പിടുങ്ങിയിട്ട് അതിൽ വേറെ മാസം
ആ ആ ഉം, ഉം. വേറെ വേറെ ഏതാവത് വ്യവസായം പണ്ണും.
വേറെ ഇതേപോലെ തന്നെ ചെയ്യും.
ശരി ശരി ശരി.
ഇപ്പോൾ ഇത് കിലോ മുപ്പത് രൂപ, ഇത് ഇരുപത് രൂപ.
ആ, ശരി ശരി.
അമരക്ക അല്ലേ இந்த காய், இந்த காய் வந்து
ആ ആ ഉം,
இந்த காய் முப்பது ரூபா கிலோ இப்போதைக்கு இப்பொழுத்த விலை.
ഉം. ഇത് ഇരുപത് രൂപ,
ஆ இது இருபது, இது முப்பது, இது இது முப்பது
ഇത് മുപ്പത് മുപ്പത്. അപ്പോൾ ഓരോന്നിൻ്റെ വിലയും കേട്ടല്ലോ. ഇത് കിലോ ഇരുപത് രൂപയാണ് ഈ വെള്ളരിക്ക, സാമ്പാർ വെള്ളരിക്ക. പടവലങ്ങയ്ക്ക് കിലോ മുപ്പത്, അതുപോലെ അമരക്ക ഇതിന് കിലോ മുപ്പത്.
முப்பது. ம்
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുക, ഈ റേറ്റിൽ വിൽക്കപ്പെടുന്നതായിരിക്കും. വലിയൊരു കർഷക തോട്ടമാണ്, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇവിടെ വന്നാൽ കിലോ കണക്കിന് നമുക്ക് ഹോൾസെയിൽ ആ എടുത്ത് എടുത്തോണ്ട് പോവാം.
ഇവിടെ കിലോ വാങ്ങിച്ചിട്ട് പോവാ. എപ്പോൾ വന്നാലും നമ്മൾ നോക്കും, ഇവിടെ തന്നെ കാണും നമ്മൾ ഫ്രഷായിട്ടുള്ളത്,
ഫ്രഷ് സാധനമാണ് കേട്ടോ, ഒരു ഫ്രഷ് ആയിട്ടുള്ളതാണ്. ഒരു പിന്നെ എന്താ വെച്ചാൽ കെമിക്കലൊന്നും ഇടാതെ നല്ല ജൈവവളം മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്.
കെമിക്കൽ ഇല്ലാത്ത സാധനം.
അല്ലെങ്കിലും തമിഴ്നാട്ടിലെല്ലാം കൂടുതലും ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്.
നിങ്ങൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ പുല്ലെല്ലാം ഒന്ന് പോലെ നല്ല നീറ്റായിട്ട് വളരെ ഓവറായിട്ട്.
ആ, അതെ അതെ അതെ. എല്ലാം അതാണ് നമ്മൾ ഏറ്റവും വലിയ മനസ്സിലാക്കേണ്ടത് കേട്ടോ. ഇവരുടെ കൃഷിത്തോട്ടം എന്ന് പറയുന്നത് ഭയങ്കര വൃത്തിയാണ്, ഭയങ്കര നീറ്റാണ്. അത് കണ്ടാൽ തന്നെ നമുക്ക് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാൻ വേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മൾ പാർക്കിലൊന്നും പോകേണ്ട കാര്യമില്ല, അതുപോലെ രസമാണ്.
നിങ്ങളിവിടെ വന്നാൽ ക്യാമറ ആയിട്ട് വന്നാൽ ഫോട്ടോ എല്ലാം എടുക്കും.
അതെ, അല്ലടാ, ആമാ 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 പാത്താലേ തെരിയും. ആ, നല്ല സൂപ്പറായിരിക്കും എല്ലാം. നമ്മ ഫോ ആ ആ ആമാ ആമാ.
കാറിൽ വരണം, നിങ്ങൾ കൂടെ ആൾ കൊണ്ട് വന്നിട്ട് ഇവിടെ നിന്നിട്ട് ഉച്ചയ്ക്ക് അവിടെ നിന്ന് സാപ്പാടെല്ലാം ഊണെല്ലാം കഴിച്ച് എല്ലാവരും
അപ്പൊ പറയുന്ന കേട്ടോ, കേരളത്തിൽ നിന്ന് ആൾക്കാരെയൊക്കെ കൊണ്ടുവരണം. നിങ്ങൾ കാറേ വന്നിട്ട് മാക്സിമം എൻജോയ് ചെയ്ത് പോകണം. ഞങ്ങളുടെ കൃഷിത്തോട്ടമൊക്കെ വേണ്ടുവോളം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു പോകണം. നല്ല സാധനങ്ങളാണ് ഇവിടെ വിൽക്കുന്നതൊക്കെ കൊടുക്കുന്നതൊക്കെ. വളരെയധികം അധ്വാനിച്ച് നല്ല ഫ്രഷായ സാധനങ്ങളാണ് കൊടുക്കുന്നത്. അപ്പം അത് നമ്മളിങ്ങോട്ട് വരാനാണ് പറയുന്നത്. വന്ന് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് പോകാന്നാണ് പറയുന്നത്.
എപ്പോൾ വേണാലും വരலாம் നിങ്ങൾ.
പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മഴ, മഴയുടെ ഒരു സീസൺ അനുസരിച്ച് സാധനങ്ങളെല്ലാം മാറ്റി മാറ്റിക്കൊണ്ട്
ஒவ்வொரு ட்ரிப்புலேயும் ஒரு ஒரு சீசன் ஆகும்போது இது விதை நிலத்தில் ஊனி எடுக்கும்போதே கரெக்டாக அறுபது நாள் கழித்து இந்த காய் வரும்.
ആ അതെ
அதே மாதிரி நாலு மாதம் கழித்து இது தீரும். அப்புறம் பழையபடிய டிராக்டர் வச்சு உழவடித்து வேறு மாதம். ம் ஒவ்வொரு சீசனும் கரெக்டாக மூணு மாதம் நாலு மாதம் சா முடிஞ்சிடும் முடிஞ்சிடும்.
ഓരോ സ- அதுக்கப்புறம் ഇതെല്ലാം മുടിയും ഇതെല്ലാം കായ്കനി എല്ലാം ആയിടും.
இந்த சாம்பார் வெள்ளரிலே அது கரெக்டாக அறுபதே ദിവസം, எழுபதாவது ദിവസം கம்ப்ளீட் காலியாகும்.
ആ ആ
அப்புறம் பழையபடி உழவடிச்சு பாத்தி கட்டி வேற கிருஷி செய்யணும்.
ശരി, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഈ നമ്മളിപ്പം ഒരു യാത്ര ഒരു നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ വേറെ കൃഷിയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇദ്ദേഹം തന്നെ ഇപ്പൊ പറയുന്നത് കറക്റ്റാണ്. ഒരു സാധനത്തിന് അറുപത് ദിവസം മതി, അല്ലെങ്കിൽ അറുപത് ആ ആ എഴുപത് ദിവസം, നാല് മാസം.
இல்லை இல்லை, சாம்பார் வெள்ளரி அறுபது எழுபது ദിവസം, இது வந்து நாலு மாதம்.
അപ്പൊ ചിലതിനൊക്കെ അറുപത് ദിവസം, ചിലതിന് ഇതിന്
இது இது மாத்திரம் நாலு மாதம்.
പടവലങ്ങയ്ക്കൊക്കെ നാല് മാസം. അപ്പം പെട്ടെന്ന് മാറ്റിക്കൊണ്ടിരിക്കും കൃഷികൾ.
இது இதாகுമ്പോൾ கரெக்டாக ரெண்டே மாதம் தான் அமரக்காய்.
ഏഹ് അതെ അതെ. ഏത് ഈ അമരക്കായ രണ്ട് മാസം.
அப்புறம் வந்து வேறு செய்யணும்.
ഉം.
ஒவ்வொரு சாதனத்துலையும் ஒவ்வொரு டேட் உண்டு.
ആ ആ.
ம்
കണ്ടോ, ഓരോ കൃഷിക്കും ഓരോ ഡേറ്റ് വരെ അറിയാം. അപ്പൊ അതനുസരിച്ചാണ് മാറ്റി.
அடு அடு இன்னும் ரெண்டு மாதம் கழிஞ்சால் இதில் பதினி கிட்டும். பதினி பதினீர் கல் இது
ആ ആ ആ തെരിയും തെരിയും തെരിയും. പനന്നൊക്കെ എല്ലാം റെഡി ആയിടും.
ரெடி ஆகிடும்.
ആ ആ
இப்பொழுது உண்டு. அது ஆள் வந்து பனையில் ஏறுத ஆள் வந்து வெட்டிடும்.
ഓ
தெங்கில் ஏறுத ஆள்
പതനി നീങ്ങി എടുത്ത് അവരിലെ കൊടുത്തു വിടുമാ? ഇല്ലേ?
பதினி அவரே தான் எடுக்கும். அவர் எடுத்து கடையில் போடும்.
ആ എടുക്കുക. ആ ശരി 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 ശരി.
இங்கே எடுக்கிற பதினி தான் ஒரிஜினல் பதினி.
ആ
அங்கே கடை கொண்டு போனால் வெள்ளம் சேரும், மிக்சிங் அது சரியாகல.
ഓക്കെ. ആ ആ ആ ആ
நீங்கள் குடித்தா பியூர் பதினி குடித்தா இந்த உதடு இல்லையா, இதில் ஒட்டும் அந்த பதினி பிசு பிசுன்னு.
ഓ அப்படியா?
அதில் ஏன் கருப்பட்டி எடுக்குது? கருப்பட்டி நம்ம நாட்டில் கருப்பட்டி இல்லையா, அதான இதுலேருந்து எடுக்குது.
ഉം. അപ്പം ആ ശരി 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 കാര്യം.
சரியா? அது பதினீர் இறக்கி தட்டு வச்சு சிரட்டையில் வச்சு காபுத்தி எடுக்குது, காய்ச்சுறது.
ആ ആ ആ പതിനെ நல்லா വളർത്തി വളർത്തിയെടുത്ത് തതുക്കുള്ള.
ஆ கூடுதல் உற்பத்தி அதான் இருந்தது ஃபஸ்ட்டில் ஐம்பது கொல்லத்துக்கு முன்பே.
ഉം ഉം.
இப்போ அது இல்லை, அதனுள்ள ஆளெல்லாம் மறிச்சு போயிட்டு
ആ ഇപ്പൊ അതിൽ ഏറതുക്കും എടുക്കതുക്കും ഒന്നും ആളില്ലേ.
எடுக்கிறதுக்கு ஆள் இல்லை, ஆள் இல்லை. இப்போ உள்ள பையன் மாதிரி അതിനും மரம் கயறான் பற்றல.
അപ്പൊ പറഞ്ഞ മനസ്സിലായോ? പതനി ഒറിജിനൽ പതനിയാണെങ്കിൽ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് ചുണ്ടും ഇങ്ങനെ ഒട്ടിയിരിക്കുമെന്ന്. അതാണ് അതിന്റെ ട്രിക്ക്. അതാണ്. അങ്ങനെ ഒട്ടുന്നില്ലെങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ് പതനിയാണെന്നാണ് പറഞ്ഞേക്കുന്നത്.
நீங்கள் குடிக்கும்போதே இதில் உதடில் ஒட்டாத இந்த கருப்பட்டி பால் ஒட்டில்லையே, அதுபோல் ஒட்டியாக நல்ல பதினி, இல்லைங்க டூப்ளிகேட். அதில் வெல்லம் கூடுதல் சேர்த்துக்கணும்.
പന നൊങ്കൊക്കെ ഫ്രഷായിട്ട് അപ്പച്ചൻ നട്ട് ഇല്ലില്ല,
மரத்துலேருந்து வெட்டி நொங்குன்னு கலப்படம் இல்லை. ஆஹா, அது வெட்டி வச்சா கடையில் உள்ளது.
പതനി മട്ടും കൊഞ്ചം വ്യത്യാസമായിരുന്നു.
ஆ பதினி மட்டும் வித்தியாசம்.
അപ്പൊ ഇതൊക്കെയാണ് അപ്പച്ചന്റെ തോട്ടത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. അപ്പൊ നമുക്കൊരു വീഡിയോ ആണ് ചെയ്തു തന്നത് കേട്ടോ.